Praise the Lord. ഈ പ്രഭാതം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ. ഉപവാസത്തിൻ്റെ അഞ്ചാം ദിനം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ തികഞ്ഞ സാന്നിധ്യം അനുഭവിക്കുന്ന ഒരു പകലായി തീരട്ടെ. ഈ പകൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നൽകുന്ന ഒരു വചനദൂതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരുന്നു. നാൽപ്പത്തിനാലാം സങ്കീർത്തനം മൂന്നാം വാക്യം, തങ്ങളുടെ വാളുകൊണ്ടല്ല അവർ ദേശത്തെ കൈവശമാക്കിയത്, സ്വന്തം ഭുജം കൊണ്ടല്ല അവർ ജയം നേടിയത്. നിന്റെ വലങ്കയും നിന്റെ ഭുജവും നിന്റെ മുഖപ്രകാശം കൊണ്ടത്രേ നിനക്ക് അവരോട് പ്രീതി ഉണ്ടായിരുന്നുവല്ലോ. ഇസ്രായേലിനെ ദൈവം വഴി നടത്തിയ യുദ്ധത്തിൽ വിജയം നേടിയ വിധമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാൽപ്പത്തിനാലാം സങ്കീർത്തനം ഒന്നാം വാക്യം വായിക്കുമ്പോൾ ഒരു തലമുറ പിതാക്കന്മാരെ നടത്തിയ വിധങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നതായിട്ടാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവമേ, പൂർവകാലത്ത് ഞങ്ങളുടെ പിതാക്കന്മാരുടെ നാളുകളിൽ നീ ചെയ്ത പ്രവൃത്തി അവർ ഞങ്ങളോട് വിവരിച്ചിരിക്കുന്നു, ഞങ്ങളുടെ ചെവി കൊണ്ട് കേട്ടിരിക്കുന്നു. എന്താണ് പിതാക്കന്മാരോട് ദൈവം ചെയ്ത പ്രവൃത്തി? ജാതീയ ശക്തികളുടെ നടുവിൽ ജാതികളെ പുറത്താക്കിക്കൊണ്ട് ദൈവം അവരെ നട്ടു, വംശങ്ങളെ നശിപ്പിച്ചുകൊണ്ട് ദൈവം അവരെ പരക്കുമാറാക്കി. ആ നട്ടതും പരക്കുമാറാക്കിയതും ശത്രുവിൻ്റെ മേൽ ജയം നേടിയെടുത്തത് എങ്ങനെയാണെന്നുള്ളതാണ് ഈ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തങ്ങളുടെ വാളുകൊണ്ടല്ല അവർ ദേശത്തെ കൈവശമാക്കിയത്, സ്വന്തം ഭുജം കൊണ്ടല്ല അവർ ജയം നേടിയത്, പിന്നെയോ ദൈവത്തിൻ്റെ ഭുജവും അവിടുത്തെ മുഖപ്രകാശം കൊണ്ടത്രേ അവരോടുള്ള ദൈവത്തിൻ്റെ പ്രീതിയാലത്രേ അവർ ജയം നേടിയത്. പ്രിയ സഹോദര സഹോദരി, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തൊട്ടുണർത്തിക്കൊണ്ട് പറയുന്ന ആത്മീയ സന്ദേശം, സൈന്യത്താലല്ല, ശക്തിയാലല്ല, യഹോവയുടെ ആത്മാവിനാലത്രേ നിന്റെ വാഗ്ദത്തങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ മേൽ ജയം നേടിയെടുക്കുവാൻ കഴിയുന്നത് ഉയരത്തിലെ ആത്മാവിൻ്റെ ബലം കൊണ്ടത്രേ. ആകയാൽ ദൈവത്തിൻ്റെ ഭുജത്തിൽ അഭയം പ്രാപിക്കാം, ദൈവത്തിൻ്റെ പ്രീതിയിൽ നമുക്ക് നിൽക്കാം. അവിടുത്തെ മുഖപ്രകാശം നമ്മുടെ മേൽ ഉദിക്കട്ടെ. നിങ്ങൾക്കറിയാമോ, മുപ്പത്തൊന്ന് രാജാക്കന്മാർ കൊടുകുത്തി വാണ കനാൻ നാടിനെ പിടിച്ചെടുക്കുവാൻ യോശുവയെ അതിനെ ശക്തമായി മുമ്പിൽ നിർത്തിക്കൊണ്ട് പടപൊരുതുവാൻ കാരണമാക്കിയത് യോശുവയുടെ യുദ്ധപാടവമല്ല, പിന്നെയോ ദൈവത്തിൻ്റെ സാന്നിധ്യം അത്രേ യോശുവയെ ജനത്തിൻ്റെ നടുവിൽ വിജയമാക്കി മാറ്റിയത്. ആമേ, അവരുടെ വാളുകൊണ്ടല്ല, അവരുടെ പരിച കൊണ്ടല്ല, സൈന്യബലം കൊണ്ടല്ല, സ്വന്തം ഭുജം കൊണ്ടല്ല, ദൈവത്തിൻ്റെ ഭുജത്താലും അവിടുത്തെ മുഖപ്രകാശത്താലും അവിടുത്തെ പ്രീതിയാലും അത്രേ. അത് ഈ പ്രഭാതത്തിൽ നിനക്ക് യുദ്ധം ചെയ്യാൻ കഴിയാത്തിടത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് യുദ്ധം ചെയ്യുവാനിടയായിത്തീരും. ഇന്ന് പകൽക്കാലം പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് അറിയിക്കുന്ന ദൂത്, വാളുകൊണ്ട് ചെയ്യാൻ കഴിയാത്തത്, പരിച കൊണ്ട് ചെയ്യാൻ കഴിയാത്തത്, സ്വന്തം ഭുജം കൊണ്ട് ചെയ്തെടുക്കാൻ കഴിയാത്തത് ദൈവത്തിൻ്റെ ആത്മാവിനാൽ ചെയ്ത് നിവർത്തിപ്പാൻ ദൈവം സർവശക്തനാണ്. ദേശത്തെ കൈവശമാക്കുവാൻ, പട്ടണങ്ങളെ കൈവശമാക്കുവാൻ, രാജ്യങ്ങളെ കൈവശമാക്കുവാൻ നിന്റെ മേൽ ദൈവം പറഞ്ഞ വാഗ്ദത്ത നിവൃത്തീകരണത്തിനായി ദൈവത്തിൻ്റെ മുഖപ്രകാശവും ദൈവത്തിൻ്റെ ഭുജത്തിലും അവിടുത്തെ പ്രീതിയിലും ഈ ദിവസങ്ങൾ അടുത്ത് വരുവാനിടയായി തീരട്ടെ. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ദൈവ ശബ്ദത്തിനായി സ്തോത്രം. അവിടുത്തെ സാന്നിധ്യത്തിൻ്റെ മറവിൽ ഞങ്ങളെ മറയ്ക്കും. അവിടുത്തെ ശക്തിയാൽ ഞങ്ങൾ ബലപ്പെടുവാനിടയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വാളുകൊണ്ട് ചെയ്യാൻ കഴിയാത്തത്, പരിച കൊണ്ട് ചെയ്യാൻ കഴിയാത്തത്, സ്വന്തം ഭുജത്താൽ ചെയ്തെടുക്കാൻ കഴിയാത്തത് ഉയരത്തിലെ മുഖപ്രകാശത്താലും പ്രീതിയാലും അവിടുത്തെ ഭുജത്താലും നിവർത്തിച്ചെടുക്കുന്ന ദൈവ സാന്നിധ്യത്തിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.